Indian Super League Kerala Blaster.
Okay.
Yeah, I work over there.
നമ്മൾ തീ കാഞ്ഞോണ്ടിരിക്കും. ഇവര് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ സാധനമൊക്കെ വെച്ച് റെഡിയാക്കി തന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ടെൻ്റ് അടിച്ചത്. നേപ്പാളിൽ ആരാണ് തെങ്ങില്ല എന്ന് പറഞ്ഞതാ? നോക്ക്, തെങ്ങാട്ടോ തെങ്ങ്. ഇതാട്ടോ ഇവിടുത്തെ ലൈസൻസിന്റെ എടുക്കുന്ന സെറ്റപ്പ്. ഒന്നിന് അഞ്ച് രൂപയാട്ടോ ഇതിന്.
ആന്ന് പറഞ്ഞ അഞ്ച് രൂപ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പോലീസുകാർ നമുക്ക് ചായയൊക്കെ വാങ്ങിച്ചു തന്ന്. അതുപോലെ തന്നെ ഇതാ രണ്ടാൾക്കാരൊക്കെ ഹായ് ഹായ്.
ഹായ്. അങ്ങോട്ട് കഴിഞ്ഞിട്ട്.
നിന്റെ കൂട്ടം കൂട്ടായിട്ടുള്ള സാധനം കാണിച്ചു തരട്ടെ. ഇതാ നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്ന പുള്ളിയുടെ വീട്ടിലാട്ടോ, ഇന്ത്യൻ ആർമീൻ്റെ. നമുക്കിവരെ കഴിക്കാനായിട്ട് മോമോസ് കൊണ്ട് തന്നിട്ടുണ്ട്, നോക്കിക്കേ. നേപ്പാളിൽ തേയിലത്തോട്ടമുള്ള ഏക ഒരു പ്രൊവിൻസ് മാത്രമേ ഉള്ളൂ, അതാണ് ഈ കോശി.
ഹായ്,
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
നമ്മളിപ്പോൾ എവിടെയാ ഉള്ളത്?
ഞങ്ങളിപ്പോ ഏതോ സ്ഥലത്ത്.
ഒരു കാടിനുള്ളിൽ കൂടി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളിപ്പോൾ ഏതിലേക്ക് കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
യെസ്,
അഞ്ചിന് കണ്ണട വെച്ചാന്നറിയാവോ?
കണ്ണി പൊടി പോലെ.
പൊടിയാട്ടോ, ഫുള്ള് പൊടിയാണ് റോഡിലൊക്കെ. റോഡ് പണിയൊക്കെ ആയിട്ട് പിള്ളേരൊക്കെ സ്കൂളും വിട്ടൊക്കെ വരുന്നുണ്ടാ, പിള്ളേരൊക്കെ സ്കൂളും വിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ വൈകുന്നേരം നാല് മണിയായി. ഞങ്ങൾ നാല് മണിക്ക് ഇവിടുന്ന് യാത്ര തുടങ്ങാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തുടങ്ങാം.
തുടങ്ങാ ബാബുവാ.
അഞ്ചു മോള് ഫ്രീക്ക് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വേഗം പോവാല്ലേ?
എന്റെ ഡെക്കാത്ലോണിന്റെ കണ്ണട എങ്ങനെയുണ്ട്?
ആ മാസ്കും കൂടി ഇട്ടോ, അപ്പൊ റെഡിയാവും. ഇങ്ങനെയാട്ടോ നമ്മളെ യാത്ര. ഫുൾ പൊടിയുള്ള റോഡിൽ കൂടി തന്നെ. ഇതാ ഈ വണ്ടിയാട്ടോ ഭീകരൻ.
ഈ വണ്ടി ഈ വണ്ടിക്കാരെ ഒന്നും പറയാനില്ല.
ഇവിടെ കണ്ടോ റോഡിന്റെ പണിയായതുകൊണ്ട് ഓരോ നൂറ് മീറ്റർ കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ബെൻഡ് ഉണ്ടാവും കേട്ടോ. അതിന്റെ എല്ലാ സ്ഥലത്തും കുഴിച്ചിട്ടിരിക്കുകയാണ് ഇവര്. ഈ പാലത്തിന്റെ അണ്ടർ പാലയില്ലേ, അത് പണിയാൻ വേണ്ടിയിട്ട് എല്ലാ സ്ഥലത്തും കുഴിച്ചിട്ടിട്ട് ഇതേപോലെ ഒരു കട്ട് പോലെ വെച്ചിട്ട് ആൾക്കാരെ പറഞ്ഞിട്ടാണ്. ഫുൾ കുലുക്കാണ്, സീനാട്ടോ റോഡ്. ഇച്ചിരി സീനാണ്. നാലരായി, ഇനി അരമണിക്കൂർ കൊണ്ട് നമുക്കൊരു എട്ട് കിലോമീറ്ററെങ്കിലും പോയാലേ സ്റ്റേ എന്തെങ്കിലും സെറ്റ് ആവുള്ളൂ.
Diri Khimti.
ദിരിഹിന്ദി ദിരിഹിന്ദി എന്താണോ ഈ ഗ്രാമത്തിന്റെ പേര്. നമ്മൾ കാട്ടിന്റെ ഇടയ്ക്കുള്ളൊരു ഗ്രാമമാണ്.
ഈ ഒരു ഗ്രാമത്തിൽ നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് കുറേ വീടുകളൊക്കെ കാണാൻ പറ്റും. പക്ഷേ വളരെ ചെറിയ വീടുകളാട്ടോ കാണുന്നത്. അങ്ങ് ദൂരെയൊക്കെ വയലുകളും അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീടുകളൊക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. നമ്മളിവിടുന്ന് കുറച്ച് മുന്നോട്ട് പോകാൻ പ്ലാൻ ചെയ്താട്ടോ. ഈ ഒരു പുള്ളിയാട്ടോ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ പേരൊക്കെ പറഞ്ഞത്. ഈ ഗ്രാമത്തിലുള്ള ഒരാൾ തന്നെയാണത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പിന്നെയും മുന്നോട്ട് പോകാം.
കാട് കടന്നപ്പോൾ തന്നെ വലിയ ബിൽഡിംഗ് ഒക്കെയുള്ള ഏതോ ഒരു സ്ഥലത്തെത്തിയ പോലെ ആയിപ്പോയി. നോക്കിയ ബിൽഡിംഗ് ഒക്കെ, അയ്യോ എന്ത് സീനാന്നറിയാം. ഇന്നിവിടെ എവിടെയെങ്കിലും ടെന്റ് അടിക്കാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങള്. വൈകുന്നേരം അഞ്ചരായി കേട്ടോ. ഇനി എപ്പോഴാണ് നമ്മൾ ടെന്റ് അടിക്കാന്നൊന്നും ഒരു അറിവില്ല, നോക്കി നോക്കണം.
നമ്മളിവിടെ ഒരു സ്ഥലത്ത് നിന്ന് തീകായി കേട്ടോ. ഇതൊരു സ്ഥലമാണ്, ഏതാണെന്നറിയില്ല. നമ്മളിവിടെയാണ് ടെൻ്റ് അടിച്ചത്. ഈ കൊച്ചു കണ്ടോ, കൊച്ചു ഭയങ്കര സീനാട്ടോ. ഇവരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തതാണ് ഇവിടെ നിൽക്കാനായിട്ട്.
നമ്മൾ തീ കാഞ്ഞുകൊണ്ടിരിക്കും. ഇവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ സാധനമൊക്കെ വെച്ച് റെഡിയാക്കി തന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ടെൻ്റ് അടിച്ചത്. ഈ ഫൈനലി നമ്മൾ കുറേ ദൂരം വന്നിട്ടാട്ടോ ടെൻ്റ് അടിച്ചതാ. അഞ്ചു വട്ടം ഇവിടെ നിൽക്കുന്നത്. തീ കാഞ്ഞ് തീ കാഞ്ഞുകൊണ്ടിരുന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതൊരു കോമ്പോ പോലത്തെ ഒരു സെറ്റപ്പാട്ടോ. ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ടായിരുന്നു അവിടെ ഇങ്ങനെ. അപ്പോൾ ഞാൻ വന്ന് ചോദിച്ചതാണ് ഇവിടെ. ഇവിടെ ഇവർ രണ്ടുപേരും പിന്നെ ഒരു കൊച്ചും മാത്രമേ ഉള്ളൂ. നമ്മളിപ്പം തീ കായുന്നതിനിടയ്ക്ക് ഇവരെ തന്നെ ഒരു വേറൊരു പെണ്ണ് വന്ന കേട്ടോ. അതായത് ഇവരെ മാമയും മാമിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവർ വന്നിട്ട് നമ്മളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏത് ഭാഷയാണ്, ഹിന്ദിയാന്ന് പറഞ്ഞിട്ട് സംസാരിച്ചതാണ്. നാം ക്യാ ഹൈ?
അനുഷ.
അൻഷ.
അനുഷ.
ആപ്കാ നാം ക്യാ ഹൈ?
Resma.
Reshma. ഇസ്കാ സ്മരിയ. ഓ, ഇവരൊക്കെയാട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവരോടാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ ചില ആൾക്കാർക്ക് നേപ്പാളി അറിയാം, പക്ഷേ ഹിന്ദി കുറച്ച് കുറച്ച് അറിയാം, നമുക്കറിയുന്ന പോലെ തന്നെ. അതുപോലെ ഇവർ നമ്മളോട് സംസാരിച്ചുകൊണ്ടിട്ടാട്ടോ ഇരിക്കുന്നത് അല്ലേ?
അതെ.
അഞ്ച് ഇത് അവിടെ തീ കാഞ്ഞുകൊണ്ടിരിക്കുക. നല്ല ആൾക്കാരല്ലേ, നല്ല ആൾക്കാരൊക്കെയാണ് കിട്ടിയത്. Good morning. അപ്പോൾ അടുത്ത ദിവസമായി. ഞങ്ങൾ ഇന്നലെ രാത്രി ടെൻ്റ് അടിച്ചത് ഇതിൻ്റെ ഉള്ളിലാട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്നലെ ടെൻ്റ് അടിച്ച് കാണിച്ചത് വേറൊരു സ്ഥലത്താണല്ലോ എന്ന്. അതും ശരിയാണ്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സൈക്കിളുണ്ടോ അവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. ഇതാ ആ കാണുന്ന സ്ഥലം കണ്ടോ, ആ കാണുന്ന അവിടെ നമ്മൾ ഇന്നലെ രാത്രി ടെൻ്റ് അടിച്ചത്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും രാത്രി ടെൻ്റ് അടിച്ചതൊക്കെ. അപ്പോൾ അവിടുന്ന് ഇവർ സേഫ് അല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് നമ്മളെ കൊണ്ടുവന്നു. അതുപോലെ ഇതിൻ്റെ കീയും എല്ലാം തന്ന്. എന്നിട്ട് ഇതാ നമ്മളെ ഇവിടെ ടെൻ്റ് അടിപ്പിച്ച് ഇവിടെ തന്നെ നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്തു അല്ലേ. അഞ്ചു എന്ത് പറയുന്നു?
ഇവിടെ ടെന്റ് അടിച്ച് താമസിച്ച്
ഇവിടെ ടെൻ്റ് അടിച്ച് താമസിച്ച്. അഞ്ചു കണ്ടോ ഇതൊക്കെ മാസ്ക് ഒക്കെ ഇട്ടിരിക്കുന്നത് എന്തിനാ?
തണുത്തിട്ട് വയ്യ.
തണുത്തിട്ടാട്ടോ. നോക്കിക്കേ, ഇവിടെ ഫുള്ള് ഫോഗ് കയറിയിട്ടാട്ടോ. ഇന്നലത്തെ പോലെ അല്ല, ഇന്നലെ നല്ല വെയിലായിരുന്നെങ്കിൽ ഇന്ന് ഫുള്ള് കോടയാണ്. നല്ല തണുപ്പാണ് കേട്ടോ. ഒരു ഹിൽ സ്റ്റേഷനിൽ പോയൊരു ഫീലാണ്. ഇത് ഗ്രൗണ്ട് ലെവലാണ്, നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ ആ ഗ്രൗണ്ട് ലെവലിൽ നിന്നാണ് ഈ ഒരു തണുപ്പ് വരുന്നത് നേപ്പാളിലൊക്കെ. ഇപ്പം ഡൽഹിയിലൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഒരു ലെവലിൽ നമ്മൾ ഈ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ നല്ല തണുപ്പ് തന്നെ ആയിരിക്കും. ഇത് രാവിലെ തന്നെ ആടുകളൊക്കെ പുറത്തേക്ക് ഇറക്കിയുണ്ടോ. ഈ ചേച്ചി കേട്ടോ നമ്മൾ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഹായ്, thank you. ഇത് മോ എന്തായാലും ഗോംബയാട്ടോ. ഇവരെ മറ്റേ ബുദ്ധിസ്റ്റിന്റെ ഗോംബയാണിത് കണ്ടോ. അവിടെ കേട്ടോ നമ്മൾ ഇന്നലെ വന്നത്. ഏതാണെന്നൊന്നും അറിയില്ല. ഇന്നലെ നല്ലൊരു ഗ്രൗണ്ട് കണ്ട് അപ്പോൾ ഞങ്ങൾ റിസോർട്ട് അങ്ങനെ എന്താ വിചാരിച്ചിട്ട് കയറി നോക്കിയതായിരുന്നു. പക്ഷേ ഇത് റിസോർട്ടല്ലായിരുന്നു, ഇത് മറ്റേ ഗോംബയായിരുന്നു. ഇത് അവിടെയുണ്ട് ഒരു ഇത് ടെമ്പിള് പോലെ. അപ്പോൾ ഫ്ലാഗൊക്കെ കണ്ടോ. ഇനി നമുക്ക് രാവിലെ തന്നെ ഇവിടുന്ന് ഇറങ്ങണം. ഇറങ്ങിയിട്ട് നേരെ ഇന്നൊരു സ്ഥലത്ത് സ്റ്റേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ബീരാട്ട് മോഡ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നാൽപ്പത്തെട്ട് കിലോമീറ്റർ കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ എത്തും. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കുള്ള യാത്രയായിരിക്കും നിങ്ങളിന്ന് കാണുന്നത്. ഇവിടെ ആട്ടോ ഇന്നലെ നിന്നത് ഞങ്ങള്.
ആ ഒരു സ്ഥലത്താണ് ടെന്റ് അടിച്ചത്. ഇപ്പം പോകാൻ പോകുന്ന നോക്കിക്കേ, കോട കോടയാട്ടോ, ഫുള്ള് കോടയെ കൂടിയാണ് ഞങ്ങൾ പോകാൻ നോക്കുന്നത്. വണ്ടികളുണ്ട് ഇഷ്ടം പോലെ, റോഡും മോശാട്ടോ. എന്താവും അറിയില്ല. നാൽപ്പത്തെട്ട് കിലോമീറ്റർ കൂടി പോകാണ്ടെന്ന്. ഇവിടെ നമ്മൾ ഒരു സ്ഥലത്ത് നിർത്തിയതാട്ടോ. അപ്പോൾ പോലീസുകാർ നമുക്ക് ചായയൊക്കെ വാങ്ങിച്ചു തന്ന്. അതുപോലെ തന്നെ ഇതാ രണ്ടാൾക്കാരൊക്കെ ഹായ് നമ്മളോട് സംസാരിക്കണം. ആ ഓക്കെ. ചായ കുടിച്ചിറങ്ങിയപ്പോഴത്തേക്ക് ഇങ്ങനത്തെ റോഡാട്ടോ കിട്ടിയത്. റോഡ് പോകുന്നുണ്ടോ അവിടെ? കട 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 കടാന്ന് പറഞ്ഞ് ഉരച്ചു പോകുന്നുണ്ടോ? റോഡ് മൊത്തം കുണ്ടാണ്. കുണ്ട് എന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലത്തെ സാധനമാണ്. അതിനെ കൊണ്ട് തന്നെ സൈക്കിൾ ചവിട്ടുന്നതിന് ഭയങ്കര പാടാട്ടോ. ഞാൻ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. സാധനമൊക്കെ ഉള്ളതിനെ കൊണ്ട് സാധനമൊക്കെ കുലുങ്ങിക്കൊണ്ടിരിക്കുക. അഞ്ചു കണ്ടോ തള്ളി വരുന്നത്? അമ്മാതിരി കുഴിയാണ് ഇവിടൊക്കെ. വണ്ടി ഇങ്ങനെ ചാടി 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 പോവുക. ഓഫ് റോഡൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിതാ ഒരു ടൗണിലെത്തിയിട്ടുണ്ട്. നല്ല റോഡാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇത് പിന്നെയും ചെറുതാവുന്നാട്ടോ തോന്നുന്നത്. അറിയാൻ പാടില്ല ഇവിടുത്തെ അവസ്ഥ ഒന്നും. എപ്പോഴാ റോഡ് മോശമാവുന്നത്, എപ്പോഴാ റോഡ് നന്നാന്നേന്നൊന്നും ഒരറിവുമില്ല. വലിയൊരു ടൗണാട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു വലിയൊരു ടൗണാണ് ഇവിടെ ഉള്ളത്. ഇത് നമുക്ക് കുറേ ദൂരം ഇനിയും പോകാനുണ്ട്. അതുപോലെ റോഡ് എന്താവുന്ന അറിയില്ല, അതാണ് പ്രശ്നമുള്ളൂ. മംഗൾ ബറെ ബസാർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബീരാട്ട് മോഡ് നേരെ തന്നെ നമുക്ക് പോകേണ്ടത്. എച്ച് വൺ എന്ന് പറഞ്ഞ ഹൈവേ കൂടിയാട്ടോ പോകുന്നത്. ഇളാമൊക്കെ എത്തുന്നതിന് മുൻപേ നമ്മളിതാ തേയിലത്തോട്ടം ദൃശ്യമായിരിക്കുകയാണ്. നോക്കിക്കേ, പ്ലെയിൻ ഏരിയ ആട്ടോ ഇത്, അതോർക്കണം. ആസാമിലെ പോലെ തന്നെ ഇവിടെയും തേയിലത്തോട്ടമൊക്കെ നിരപ്പായ സ്ഥലത്തുണ്ട് കേട്ടോ. ഇതൊരു തേയിലത്തോട്ടാണ് നമ്മൾ കാണുന്നത് അങ്ങ് ദൂരെ വരെ. തേയിലത്തോട്ടം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് നോക്കിക്കേ, ഇവിടൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കാട്ടോ. എന്ത് മനോഹരമായ ദൃശ്യം ഇത്. ഫുള്ള് തേയിലത്തോട്ടാട്ടോ, അങ്ങ് വരെ നീണ്ടു നിവർന്ന് കിടക്കാണ്. ഇവിടെ മാത്രമല്ല അങ്ങും ഉണ്ട് കേട്ടോ. ഞങ്ങൾ കോടയൊക്കെ ചെറുതായിട്ട് പോയിട്ട് വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നേപ്പാളിൽ തേയിലത്തോട്ടമുള്ള ഏക ഒരു പ്രൊവിൻസ് മാത്രമേ ഉള്ളൂ, അതാണ് ഈ കോശി പ്രൊവിൻസ്. ഇതിന്റെ ഗ്രൗണ്ട് നിരപ്പിലും അതുപോലെ കന്യാം എന്ന് പറഞ്ഞ സ്ഥലത്തും തേയിലയുണ്ട്. മിക്ക ആൾക്കാരും കന്യാം മാത്രമേ അറിയുള്ളൂ. ഇവിടെ ആ ഗ്രൗണ്ടിലുള്ള സ്ഥലം അറിയൂല. പക്ഷെ ഇവിടെ ആ ഗ്രൗണ്ടിൽ മൊത്തം തേയിലത്തോട്ടം തന്നെയാ കേട്ടോ. അങ്ങ് ദൂരെ നിരപ്പായി കിടക്കുവാണ്. വലിയൊരു ഏരിയ ആണിത്. അവിടെ മൊത്തം തേയിലത്തോട്ടം തന്നെയാ കേട്ടോ. ആ ഓൾ നേപ്പാൾ പോകുന്നു. ഇതെന്താ സാധനം?
കോളിഫ്ലവർ വട
എത്ര പൈസയാ?
ഇരുപത് രൂപ.
ഒന്നിന് അഞ്ച് രൂപയാട്ടോ ഇതിന്.
നാനൂറിന് അഞ്ച് രൂപ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ ഇതൊക്കെയല്ലേ കഴിക്കാറ്. നിങ്ങൾ സാധനമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എവിടെ കണ്ടാൽ കഴിച്ചുകൊണ്ടേ ഇരിക്കുക. കുറച്ച് പൈസയേ ഉള്ളൂ. അതായത് നമ്മളെ ഇന്ത്യൻ പൈസ എന്ന് പറയുന്നത് മൂന്ന് രൂപ ഇരുപത് പൈസ അങ്ങനെ എന്തോ വരുള്ളൂ ഇങ്ങനത്തെ ഒന്നിന്. ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളിയാണ്.
ഇവിടെ കണ്ടോ ഓട്ടോ, നമ്മളെ ഇടിക്കാൻ വരുന്ന ഓട്ടോ ആണിത്. അതിന്റെ ഒരു ഷോപ്പാട്ടോ ഇത്. സൈഡ്
ഇടിക്കാൻ വരുന്നല്ല, വട്ടം വെച്ച് വീഴ്ത്താൻ വരുന്ന
അതെ, വട്ടം വെച്ച് വീഴ്ത്താൻ വരുന്നത്. മുമ്പിൽ വന്നിട്ട് സൈഡിൽ കൂടെ തന്നെ പോയിട്ട് മുമ്പിൽ പിന്നെയും വന്ന് ബ്രേക്ക് പിടിക്കുന്ന ഈ ഓട്ടോ ആണിത്. ഓട്ടോ വിൽക്കുന്ന സ്ഥലമാട്ടോ ഇത്. നമ്മളെ ബൈക്കും ഉണ്ട് അവിടെ തന്നെ, ഇലക്ട്രിക്കിന്റെ ഇലക്ട്രിക്കിന്റെ ഓട്ടോ ഫുള്ളായിട്ട് ഇവിടെ ഓടുന്നത്.
നമ്മളിപ്പോ ദമക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തൂടെ കേട്ടോ പോകുന്നത്. ഭയങ്കര ട്രാഫിക്കാണ് ഇവിടെ, വണ്ടികൾ ഇഷ്ടംപോലെ ഓടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര സീനാട്ടോ പോകാനായിട്ട്. നോക്കിയ വണ്ടിയൊക്കെ പോകുന്നേ, ഇങ്ങനെ വട്ടം കറങ്ങിയിട്ട് വേണം ഇവിടുന്നൊക്കെ പോകാൻ. ഈ റൗണ്ട് പോലത്തെ ഒരു സ്ഥലമാണോ. ഇവിടെ ഹൈവേന് വേണ്ടിയിട്ട് ഇതാ രണ്ട് ഭാഗത്തും കുഴിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ നടുക്കുള്ള റോഡ് കൂടെ കേട്ടോ പോകുന്നത്. ഇനി നമുക്ക് ആ മറ്റേ സ്ഥലത്തേക്ക് പോകാനായിട്ട് മുപ്പത്തി മുപ്പത് കിലോമീറ്റർ കൂടി ഇനി ബാക്കിയുണ്ട്. നമ്മളിപ്പോൾ ഓൾറെഡി കുറച്ച് ദൂരം വന്ന് ചെറിയതൊരു ഗ്രാമമാണ്, പേരൊന്നും അറിയില്ല. ഇവിടെ മൊത്തം കാടാണ്. നമ്മളെ യൂക്കാലിപ്സ് ഇല്ലേ, യൂക്കാലിപ്സ് ഇങ്ങനെ നിരന്ന് കിടക്കുക കേട്ടോ. ഇവിടെ ഈ റോഡ് കൂടിയാണ് പോകുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടി പോകുന്നൊരു വഴിയാട്ടോ ഇത്. വണ്ടികൾ, ബസ്സുകളാണെങ്കിലും ലോറികളാണെങ്കിലൊക്കെ നല്ല രീതിയിൽ പോകുന്നൊരു വഴിയാണ്. അഞ്ച് വേഗം വരുന്നുണ്ട്. യൂക്കാലിപ്സ് ശരിക്കും അങ്ങ് വരെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ഫുൾ പച്ച പുതച്ച പോലെ പുല്ലിങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടക്ക് കുറച്ച് വിട്ട് വിട്ടായിട്ടാണ് യൂല യൂക്കാലിപ്സിന്റെ മരമുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഏയ് എന്ത് രസാ. അതിന്റെ ഇപ്പുറത്തെ ഭാഗത്താണെങ്കിൽ നല്ല വലിയ വീടുകളൊക്കെ ആയിട്ട് ഒരു അത്യാവശ്യം നല്ല ഗ്രാമമുണ്ട്. എവിടൊക്കെയുണ്ടോ. ഇത് നമ്മളെ പണ്ടത്തെ വീടാട്ടോ. ഇതിന്റെ ബേക്കിലായിട്ട് ഇവരെ കൃഷിയിടങ്ങളുണ്ട്. ഒരു അമ്മൂമ്മ ഉണ്ട് അവിടുന്ന് നെല്ലൊക്കെ റെഡിയാക്കാൻ തോന്നുന്നുണ്ട്. ഇവിടെ കുറേ സ്ഥലത്ത് ഇങ്ങനെ നെല്ല് റെഡിയാക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീട് കണ്ടോ, തൂണിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു വീടാട്ടോ ഇത്. നോക്കിയാൽ അപ്പുറമുണ്ട്, തൂണിന്റെ മുകളിലാണ് വീടുണ്ടാക്കിയിരിക്കുന്നത്. വണ്ടി ക്രോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താലേ തൂണ് വെച്ചിട്ട് അതിന്റെ മുകളിൽ വീടുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ ഓർത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ തൂണ് വെച്ചിട്ട് അതിന്റെ മുകളിൽ വീട് വെച്ചാൽ പോരെയെന്ന്. ഇതും അതും തൂണ് മൊത്തം പലകയാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. താഴെ കാണുന്ന തൂണ് മൊത്തം പലകയാണ്. അതിന്റെ മുകളിലാണ് ഈ ഒരു വലിയൊരു വീട് പണിതിരിക്കുന്നത്. പഴയ കുറേ കാലം വർഷം പഴക്കമുള്ളൊരു വീടാണ് കേട്ടോ. ഇപ്പോൾ ഉള്ളതൊന്നല്ല, ഇപ്പോൾ ഉള്ളതൊക്കെ ഇതാ ഇങ്ങനത്തെ ബിൽഡിങ്ങുകളാണ്, വലിയ വലിയ ബിൽഡിങ്ങുകൾ. ഇത് പണ്ടേത്തെ ടൈപ്പ് വീടാണ് ഇവരുണ്ടാക്കിയിരിക്കുന്നത്. ഇവരെ ട്രഡീഷണൽ ഹൗസാണെന്ന് തോന്നുന്നുണ്ട്. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അങ്ങനെ എടുത്താട്ടോ. ചെറിയൊരു ഗ്രാമത്തിലൂടെ കേട്ടോ നമ്മളിപ്പം പോക്ക്. സൈക്കിളും കൊണ്ടൊക്കെ ആൾക്കാരുണ്ട്, സൈക്കിളും കൊണ്ടൊക്കെ ആൾക്കാരുണ്ട്. ചെറിയൊരു ഗ്രാമമാണ്. എനിക്ക് ഇത്രയൊക്കെ വീടുള്ളൂ. അതിനുള്ളിലോട്ടൊക്കെ വയലും അതുപോലെ ഉള്ളിലോട്ടൊക്കെ വീടൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങോട്ടേക്കല്ല പോകുന്നത്, മെയിൻ ഹൈവേ ആണിത്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ഫുൾ കാടാട്ടോ, തേക്കാന്ന് തോന്നുന്നുണ്ട്. ആ ഒരു ടൈപ്പ് മരമാണ് കാണുന്നത്. അതിൻ്റെ ഒരു കാട് പോലെയാണ് കാണുന്നത്. ഇതുണ്ടോ, വെറുതെ ബൈക്കാരെല്ലാം വെറുതെ വന്ന് ഹോൺ അടിക്കും. അതാണ് ഇവിടുത്തെ മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ. അവർക്ക് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്, ഒരു വണ്ടിയും പോവാത്ത കണ്ടോ. പിന്നെ അവർ വന്ന് ഹോൺ അടിക്കും. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടല്ല, അല്ലാത്തപ്പോഴും ഇതുപോലെ ഹോൺ അടിച്ചിട്ടാട്ടോ പോവുക. മര്യാദയ്ക്ക് നമ്മളെ നാട്ടിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയില്ല, അതുപോലൊന്നും പോവാറില്ല എന്ന് തോന്നുന്നു.
ഈ ഒരു സ്ഥലത്തായിരുന്നു കേട്ടോ നമ്മൾ ഇതിനു മുമ്പ് ഒരു ട്രക്കിൽ വന്നിട്ട് പെട്രോൾ തീർന്നിട്ട് കിടന്ന സ്ഥലമായിരുന്നു ഇത്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇളാമിലേക്ക് ഹിച്ചായിക്ക് ചെയ്ത് പോകുന്നവരായിരുന്നു അത്. ഈ വീടൊക്കെ കണ്ടോ, ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വീടൊക്കെ. എന്നിട്ട് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ടാ അങ്ങുള്ള പെട്രോൾ പമ്പിലായിരുന്നു അന്ന് നമ്മൾ പോയത്. അതൊക്കെ ഞാൻ എൻ്റെ വീടിൻ്റെ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഹിച്ചായിക്ക് ചെയ്തിട്ട് ഇളാമിലേക്കൊക്കെ പോകുന്നത് കാഴ്ചേൻ്റെ അകത്ത്. ഇവിടെയായിരുന്നു കേട്ടോ നമ്മളന്ന് പെട്ടത്. ഈ കാണുന്ന പെട്രോൾ പമ്പിലായിരുന്നു അന്ന് ഞാൻ വന്നിട്ട് വീഡിയോ എടുത്തത്. ഏ അങ്ങനെ അതും കഴിഞ്ഞ് നമ്മള് നേപ്പാളിൻ്റെ അങ്ങേ അറ്റത്ത് പോവാ കേട്ടോ. ഇങ്ങേ അറ്റത്ത് തുടങ്ങി അങ്ങേ അറ്റത്തേക്കുള്ള യാത്ര. നേപ്പാളിൽ ആരാടാ തെങ്ങില്ല എന്ന് പറഞ്ഞതാ നോക്ക്, തെങ്ങാട്ടോ, തെങ്ങ് തെങ്ങ്, നല്ല കിടിലൻ തെങ്ങുകൾ ഇതങ്ങനെ കിടക്കുക അങ്ങൊക്കെ ആയിട്ട്. എൻ്റെ മോനെ, വലിയൊരു ബ്രിഡ്ജിൽ കൂടി കേട്ടോ നമ്മൾ പോകുന്ന. അപ്പുറത്ത് നോക്കിക്കേ വെള്ളമൊക്കെ ഉള്ള ഒരു സ്ഥലം കണ്ടിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വെള്ളമുണ്ട്. അപ്പുറത്ത് നോക്കിയാൽ ഫുൾ അമ്പലങ്ങളാട്ടോ, ഫുൾ അമ്പലങ്ങളുള്ളൊരു ഏരിയ അങ്ങ് കാണാൻ പറ്റും. നമ്മൾ ബ്രിഡ്ജിനോട് കൂടി പോകുന്നതിനെ കൊണ്ട് തന്നെ അങ്ങനെ എടുക്കാൻ പറ്റൂല, സീനാണ്. വണ്ടികളൊക്കെ അടിച്ചു വിട്ട് വരിക കേട്ടോ ബേക്കുന്നൊക്കെ, അതുകൊണ്ടാണ് സീന്. ആ ഭാഗത്ത് അമ്പലങ്ങൾ തന്നെയാട്ടോ. എന്തൊക്കെയോ കർമ്മങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം വരുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് ഇതേപോലെ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെയോ കർമ്മങ്ങളൊക്കെ നടക്കുന്നത്. അതുപോലെ എന്തൊക്കെയോ കർമ്മങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണത്. എന്താണെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങളങ്ങോട്ടേക്കൊന്നും പോകാൻ നിൽക്കുന്നില്ല, അതൊന്നും നോക്കാറില്ല. നേരെ പോവാ. നേരെ ഈ ബ്രിഡ്ജ് തീർന്നിട്ടില്ല കേട്ടോ ഇതുവരെ. ഇതാട്ടോ ഇവിടുത്തെ ലൈസൻസിന്റെ എടുക്കുന്ന സെറ്റപ്പ്. എച്ച് അല്ലാന്ന് തോന്നുന്നു, എട്ട് എഴുതി വെച്ചിട്ടുണ്ട്. കാറ് പോകാനുള്ള ഒരു വഴിയും കാണുന്നുണ്ട്. അതുപോലെ അവിടെ ഒരു കൊടി പാർന്നുണ്ട്, അവിടെ കയറ്റി ഇറക്കണം എന്നൊക്കെ തോന്നുന്നുണ്ട്, അറിയൂല കേട്ടോ. ഇവിടുത്താണ് ഇവിടുത്തെ ലൈസൻസ് എടുക്കാൻ പറ്റുന്ന ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ എച്ച് എടുക്കൂല, അതിന് പകരമായിട്ടാന്ന് തോന്നിയത്. ബൈക്കിൻ്റെ ആണെന്ന് തോന്നുന്നു ഈ എട്ട് എഴുതി വെച്ചിരിക്കുന്നത്. അതുപോലെ കാറിൻ്റെ ആണെന്ന് തോന്നുന്നു ആ വലിയ എട്ട് എഴുതി വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ഇത് ഇതിന് മുമ്പ് കേട്ടിട്ടുണ്ട് എവിടെയൊക്കെ ഇങ്ങനത്തെ ഒരു മെത്തേഡാന്നുള്ളത്. ആ ഒരു ടൈപ്പാട്ടോ ഇത്. ലൈസൻസിൻ്റെ ഒരു മെത്തേഡാണ് കാണുന്നത്. ബൈക്ക് എട്ട് എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ തന്നെ കയറി ഇറങ്ങലാന്ന് തോന്നുന്നു. വേണ്ട, ഇവര് ട്രിവാൻഡ്രം ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. മലയാളം അറിയാം. പേരെന്താ?
Kunjum Kunjum.
പേരെന്താ?
Prenda Roshan.
ഏ Roshan.
Roshan Roshan.
oh, എത്ര വർഷം ഉദരി
Ah, Prenda Roshan. Ah, ah, Kerala Green Stadium.
ആ ആ മല ആ Malayalam കുറച്ച് കുറച്ച്.
Kerala University of the over there. Karikottam. Kari Karikottam. Malayalam കുറച്ച് കുറച്ച്.
പുള്ളിക്ക് മലയാളമൊക്കെ അറിയായിരുന്നു. വന്നവർ തന്നെ പേരെന്താന്നൊക്കെ ചോദിച്ചത്.
Ah, that's why I, I saw you that from Kerala. That's why I came over here.
ആ ഓക്കെ, അച്ഛാ.
And
Sasi തരൂരിന്റെ കൂടെ ഒക്കെ ഫോട്ടോ ഉണ്ട് കേട്ടോ.
uh, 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 all from my, I work in the.
അതുപോലെ തന്നെ ഇതാ പിന്നെ ഇപ്പുറം നോക്കിക്കേ.
I, I saw one photo, one more photo I'll show you.
Okay okay, പുള്ളി പോലെ ഫോട്ടോ കാണിക്കൊണ്ടിരിക്കട്ടെ.
The Indian Super League Kerala Blaster.
Okay,
Yeah, I work over there.
Indian Super League.
Uh, league. Ah, twenty nineteen. Kerala Blaster when the Sachin Tendulkar just left as a uh, brand ambassador.
Oh
Uh, here uh, one hero, Momentum. What what you call the hero name?
ആ
Uh, uh, Kerala famous uh, hero, Mohanlal.
Mohanlal. ആ
Mohanlal. Yeah.
Mohanlal वो बुड्ढा
Ah, Mohanlal.
ആ
बुड्ढा अन्ना पूरा मोटा है एकदम।
This is the way I work in the Kerala Blaster over there. Uh, Kerala, Kerala Blaster.
okay.
I work.
वो Mohanlal aged हो गया,
Uh, it's a Kerala Blaster. I can, I can show you.
Kerala ബ്ലാസ്റ്റേഴ്സിലെ work ചെയ്താട്ടോ.
Seventy as का हो गया।
ഞാൻ വിചാരിച്ചു വേറെ എന്തോ വർക്കായിരിക്കും.
You work in Kerala.
वो पहले Mohanlal Nepal भी आया
You know this one? James, David James.
ആ
है।
Yeah, Kerala.
ആ
Midfield, midfielder Kerala.
oh my God, scene.
Yeah, yeah.
Kerala ബ്ലാസ്റ്റേഴ്സിൽ work ചെയ്ത ആളാണ്.
Uh, Kerala work Kerala.
ആ
Oh, oh, oh no. Yeah.
One year, ഒരു കൊല്ലം കേരള ബ്ലാസ്റ്റേഴ്സിൽ വർക്ക് ചെയ്തിട്ടുള്ള.
Uh, oh no, yeah.
ഓ
You know this one? Kochi.
ആ Kochi Kochi സ്റ്റേഡിയത്തിലൊക്കെ.
Kochi Studio. I work over there in Kochi Studio.
Okay okay.
That's why I know.
Kerala ബ്ലാസ്റ്റേഴ്സിനാണ് work ചെയ്ത ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സന്തോഷായില്ലേ? ഏ
Yes, yes.
Happy to see you.
Ah, happy, nice to meet you. Okay, I will will catch in the blog.
Nice to meet you.
Hey, nice to meet you.
Okay, bye.
Uh, once again, welcome to Nepal.
Okay, thank you.
Because I was there around uh, five years. I work over in the Kerala.
Oh
Uh, all the government.
ഇവർ രണ്ടുപേരും ഇവിടെ ഉള്ള കേട്ടോ. ആ ഈ ഗാവ് കാ നാം ക്യാ ഹെ?
Durgapur.
Durgapur. ഈ പുള്ളി പതിനഞ്ച് വർഷം ഗൾഫിൽ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ മലയാള ഫ്രണ്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ പുള്ളിക്ക് മലയാളം കുറച്ചൊക്കെ അറിയാം. നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ചൊക്കെ. ആ കിധർ കാം കരുതിയ ഉദരി?
Dubai.
Dubai may പതിന പതിനഞ്ച് വർഷം.
হ্যাঁ, পঞ্চাশ বছর।
ഓ ക്യാ ക്യാ ആപ്കോ മലയാളം ക്യാ ക്യാ മാലൂം?
मतलब थोड़ा थोड़ा मालूम।
തോടാ തോടാ കുറച്ച് കുറച്ച്
हाँ, വനെ വന്ന് രണ്ട് മൂന്ന് നാല് സാപ്പാട്।
കുറേ സാധനങ്ങൾ അറിയാം കേട്ടോ. നമ്മൾ കുറേ നേരം സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കടയിലേക്ക് നമ്മൾ കഴിക്കാൻ വേണ്ടി വന്നതാണ്.
আমার बहुत दोस्त है।
ആ കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ അവിടെ. ട്രിവാൻഡ്രം, പിന്നെ കോഴിക്കോട്, അങ്ങനെ കുറേ സ്ഥലത്തുള്ള ആൾക്കാർ ഇഷ്ടംപോലെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം.
ഫൈനലി നമ്മളിതാ ബീരാട്ട് മോഡിലേക്ക് കയറിയിട്ടുണ്ട്. കയറിയിട്ടേ ഉള്ളൂ. ഇനി ഉള്ളിലോട്ട് വലിയ സിറ്റിയാണ് വരുന്നത്. ബീരാട്ട് മോഡ് എന്ന് പറയുന്നേരം നമ്മളെ വെസ്റ്റ് ബംഗാളോട് ചേർന്നിട്ടുള്ള ഒരു സിറ്റി ബോർഡറാണ്. ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ് ഇങ്ങനെയൊക്കെ. ഇനി കുറച്ചിന് അങ്ങോട്ട് ഫുള്ള് തിരക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോസിൻ്റെ അകത്ത് ഇതിൻ്റെ മുമ്പ് ഞാൻ വന്നപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു ബി വിരാട് മോഡിനൊക്കെ വീഡിയോ ആയിട്ട്. അങ്ങോട്ടേക്കാട്ടാ പോകുന്നത്. വൈകുന്നേരം നാലരായി, സൂര്യൻ അസ്തമിക്കാറായി. എന്താണെന്ന് അറിയില്ല, നോക്കാം. ഇവിടെ മാളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട പോലെയല്ല, ഇങ്ങനത്തെ ചെറിയ ചെറിയ സിറ്റിയിൽ മാളൊക്കെ ഉണ്ട്. നമ്മളിപ്പം വിരാട് മോഡിൻ്റെ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ചൗക്കും കൂടിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിരാട് മോഡിനോടും ബൈ പറഞ്ഞ് പോകും.
ഇത് കറക്റ്റ് ഹൈവേ സൈഡിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. ഉള്ളിൽ കഴിഞ്ഞ പ്രാവശ്യം എല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഇളാമിലേക്ക് പോകുന്ന വഴി ഇവിടുന്ന് കേട്ടോ. അപ്പോൾ ഇതുവഴിയായിരുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയത് ഹിച്ച് ചെയ്തിട്ട്. ഇവിടെയാണ് ബിരുത്ത മോഡലുള്ള ടീ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ബിരുത്ത മോഡലുള്ള ടീ ഗാർഡൻ ആണിത്. അതായത് ബിരുത്ത മോഡ് കഴിഞ്ഞ പാടെ തന്നെ നമ്മളെ ബോർഡറിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു ടീ ഗാർഡൻ ഉള്ളത്. കുറച്ചധികം ഉണ്ട്. എന്താ അവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഏകദേശം വെസ്റ്റ് ബംഗാളത്തെ മണ്ണെണ്ണ ആയതുകൊണ്ട് തന്നെ ഇവിടെ അടുത്ത് തന്നെയാണ് വെസ്റ്റ് ബംഗാൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ തേയില നല്ല രീതിയിൽ വളരും. അഞ്ചു കണ്ടോ, സൂര്യനൊപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യൻ തായും തോറും അഞ്ച് മുന്നോട്ടേക്ക് വരികയാണ്. നമ്മള് ടീ അതില് ടീ എസ്റ്റേറ്റിന്റെ സൈഡിൽ കൂടി പോവാണ്. ഇത് ഇപ്പുറത്തെ ഭാഗത്തുണ്ട് കേട്ടോ, അങ്ങ് വരെ ഉണ്ട്. ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് മൊത്തം ടീ ആയിരിക്കും. അപ്പൊ ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം ടീൻ്റെ ഒക്കെ. അങ്ങ് അങ്ങ് എത്തുന്നേരം ഫുള്ള് ടീ തന്നെ ആയിരിക്കും. ഹായ്.
ഹായ്.
അപ്പൊ ഇതൊരു സൗദി നോക്കിയ നേപ്പാൾ മേ ആ വണ്ടി ഉണ്ടോ? ഇലക്ട്രിക് വണ്ടി ആട്ടോ അത്. ഇലക്ട്രിക് ചാർജ് ചെയ്തിങ്ങനെ അങ്ങ് തന്നെ അങ്ങ് പോകും. അപ്പോ നമ്മളെവിടെയാണുള്ളേ?
ഞങ്ങള് വിതർമോട് എന്താ ഒരു വിതർമോട് കഴിഞ്ഞിട്ട്
നിന്റെ കൂട്ടം കൂട്ടായിട്ടുള്ള സാധനം കാണിച്ചു തരട്ടെ.
ആ
ഇതാ. അതല്ല, ഇതാ.
ആ
എന്ത്
അതിന്റെ ഏറ്റവും വലുത് നീ, കൊലക്കാത്ത വാഴ.
എന്ത് എന്താ അത്? നീ ഇതാ മൊത്തം അഞ്ചു അഞ്ചു ക്യൂ ഇതാ അതന്നെ ഫുള്ള് അഞ്ചു കേട്ടോ ഇവിടെ ഉള്ളത്. എന്റെ പൊന്നോ.
ആ നാല് പ്രാവശ്യം ചിരിച്ചു മതിയോ?
ഒന്ന് ചിരിക്കും. നാലെണ്ണം
ഹ, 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 ഹ. ഹാ ഹാ ലോൺ എക്സ്ട്രാ വെച്ചമ്മ.
നാലെണ്ണം അഞ്ചെണ്ണായി. ഇവിടെ കവുങ്ങൊക്കെ ഉണ്ട് കേട്ടോ, നോക്കിക്കേ, ഫുള്ള് കവുങ്ങാണ്.
കപ്പളങ്ങ ഉണ്ട്.
അതുപോലെ തന്നെ എന്താ പപ്പായൊക്കെ ഉണ്ട്. കപ്ലങ്ങാന്നാണ് ഇവര് പറയുന്നത്, ഞങ്ങൾ കർമൂസാന്ന് പറയും.
എങ്ങനെ കപ്പളങ്ങ?
ഞങ്ങൾ കർമൂസാന്ന് പറയും.
ഇങ്ങനെ കറുമൂസ കപ്പളങ്ങ കപ്പളങ്ങ.
കപ്ലങ്ങ ഗേൾ. നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്ന പുള്ളിയുടെ വീട്ടിലാട്ടോ, ഇന്ത്യൻ ആർമീൻ്റെ നേപ്പാളിലുള്ള വീട്ടിലാണ്. കുറേ വീടുണ്ട് കേട്ടോ പുള്ളിക്ക്. അതുകൊണ്ട് തന്നെ ഇവിടെയാണ് ഇന്നത്തെ സ്റ്റേ.
നമുക്കിവരെ കഴിക്കാനായിട്ട് മോമോസ് കൊണ്ട് തന്നിട്ടുണ്ട്. നോക്കിക്കേ, ചിക്കൻ മോമോസ് ആട്ടോ. എനിക്കുമുണ്ട്, അതുപോലെ അഞ്ജുവിനുമുണ്ട്. അഞ്ജു കുളിച്ചേണ്ടി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് വേഗം കഴിക്കണം. പുള്ളിനെ ഞാൻ കാണിച്ചിട്ടില്ലല്ലോ, പുള്ളിനെ കാണിക്കാനുമുണ്ട്. അപ്പോൾ നമുക്ക് മോമോസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. വലിയ വീടാട്ടോ, അടിപൊളി വീടാണ്. അപ്പോൾ ഇവിടെയാണ് നമുക്കിന്ന് സ്റ്റേ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീട്ടിൽ താമസിക്കുന്നത്. ഈ ഒരു റൂമാട്ടോ നമുക്ക് തന്നിരിക്കുന്നവർ. അപ്പോൾ ഇവിടെയാണ് നമ്മളെ സ്റ്റേ ഇന്നത്തെ. യെസ്, ഇത് കഴിക്കട്ടെ വേഗത്തിൽ.
എന്നിട്ട്
രാവിലെ തന്നെ ഇതാ അഞ്ജു ഒരുങ്ങി എണീച്ചിട്ടുണ്ട്. എന്താണ് അഞ്ജു
നോക്കൂ, പ്രഭാതം പൊട്ടി വിരിയുന്ന കണ്ടോ? അവിടെ നോക്ക്,
എൻ്റെ കണ്ണ് നോക്കി ആക്കുന്ന? കുളിച്ച് ഇന്നലെ കുളിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ലക്ഷണമാണ് ഈ കാണുന്നത്.
വൃത്തിയായി.
വേറൊന്നുമല്ല, കുളിക്കുകയൊക്കെ ചെയ്ത് വൃത്തിയായിട്ടുണ്ട് ഇച്ചിരി. ഇന്നെനിക്ക് ഇവിടെ കൃഷിയിടങ്ങളാട്ടോ ഇവരെ. എന്താ ഇത് കൃഷീൻ്റെ?
ഇത് പൊട്ടറ്റോ, ഇത് അമരപ്പയറ്, അതും പൊട്ടറ്റോ, അത് കടുക്,
ആ ആ ആ
ഇത് തക്കാളി,
തക്കാളിയൊക്കെ ഉണ്ട് അല്ലേ? എവിടെ തക്കാളി?
ഇതിൻ്റെ ഇടയ്ക്ക്
അതിൻ്റെ സൈഡിൽ തക്കാളിയൊക്കെ ഉണ്ട്.
പിന്നെ അത് ഉള്ളി.
അതുള്ളി, അതിൻ്റെ അപ്പുറമുള്ളത് കടുകിൻ്റെ അപ്പുറം തക്കാളി. ഒരു കൃഷിയിടങ്ങളാട്ടോ അങ്ങ് വരെ കിടക്കുന്നുണ്ട്. എന്ത് രസമല്ലേ രാവിലെ തന്നെ കാണാൻ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാ ചായയും കൊണ്ട് പോകുന്നുണ്ടോ ചേച്ചി? ചേച്ചി ചായയും കൊണ്ട് പോവാണ്. അടിപൊളി. എന്തെടുക്കുക?
ബ്രേക്ക്ഫാസ്റ്റ്
ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാ കഴിച്ചേ?
വലിയ പൊറോട്ട, ഓംലെറ്റ്, ചായ, ഫ്രൂട്ട്സ്.
സ്വീറ്റ്സോ ഫ്രൂട്ട്സ്?
ഫ്രൂട്ട്സ്
ഇതെന്തെന്നാ?
ഇതാണ് നമ്മുടെ ആലു.
ഇതാണ് ആലു പൊറോട്ട. ചൂടാകുന്ന അവർക്ക് കഴിക്കാനുള്ളതാണ്. നമ്മൾ കഴിച്ചു കഴിഞ്ഞ് എനിക്ക് അവർ ചൂട് അതേപോലെ നിന്നോട്ടെ. കയ്യാകുമ്പോൾ കേട്ടോ. നല്ല ആൾക്കാരല്ലേ. ഇവരൊരു ചെറിയൊരു കിച്ചണാണ് ഇത്. ഇങ്ങനത്തെ സ്ഥലങ്ങൾ ചെറിയ ചെറിയ കിച്ചണൊക്കെയാണ് ഇവർക്കുള്ളൂ. ഇവരധികം ഇവിടെ ഒന്നും താമസിക്കാറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ ഇവിടെ വെക്കാറുള്ളൂ. ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ സ്ഥലത്താണ് ചോറുണ്ടാക്കുക. ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു വീട്ടിൽ നിന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ സ്ഥല സാധനത്തിലാണ് ചോറുണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇലക്ട്രിക്കാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടാവും. അപ്പോൾ അതേ നേരം നമ്മൾ ഗ്യാസ് യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവരതിങ്ങനെ ചെയ്യുന്നത്. ഇവിടെ ഗ്യാസിനൊക്കെ നല്ല പൈസയല്ലേ?
നല്ല പൈസ.
ഇവിടെ നല്ല പൈസ, ഇന്ത്യനെക്കാട്ടി നല്ല പൈസയാണ് ഇവിടെ.
തുടച്ചിട്ടേക്ക്, എൻ്റെ കാല് ഫുള്ള് ചെളിയാ.
ഇവിടെ ഫുള്ള് കൃഷിയിടങ്ങളാണ്. ഇവരെ തന്നെയാണ് കേട്ടോ ഈ സ്ഥലം മൊത്തം ഞാൻ കാണിച്ചു തന്ന സ്ഥലം മൊത്തം ഇവരതാണ്. ഇതാ ഈ സ്ഥലങ്ങളില്ലേ, ഈ വീട്, അതുപോലെ എത്ര വീടുണ്ട്, ഈ വീട്, ആ വീട്, ഈ വീട്, പിന്നെ ഈ വീട്, ഇതൊക്കെ പുള്ളിയുടെ തന്നെയാണ്, വാടക കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ അതേപോലെ ഈ കടുക് പാടങ്ങളില്ലേ, ഈ കാണുന്ന കടുക് പാടം, അതുപോലെ ആ കാണുന്നത് നേരത്തെ കാണിച്ചു തന്നത്, അതൊക്കെ ഇവർ തന്നെയാണ്. എല്ലാ സാധനവും ഇവർ തന്നെയാണ് കേട്ടോ. വലിയ പൈസക്കാരാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
നിറയെ സ്ഥലം വരുന്ന വഴിക്ക് വേറെ ഉണ്ട്.
ഇനി ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ ഒന്ന് സൈക്കിളിലൊന്ന് കറങ്ങാന്ന് വിചാരിച്ച്, അങ്ങോട്ടൊക്കെ ചെറിയ ഗ്രാമങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാം കേട്ടോ. ചോറ് ഉരുളൊക്കെ ഇങ്ങനെ മസാല പോലെ ആക്കിയത്, ഒരു ഇലയും ഉണ്ട് ഇതിനോട് തന്നെ. അതുപോലെ തന്നെ ഇത് വേറൊരു സാധനം കേട്ടോ, എന്താണെന്നറിയില്ല. പിന്നെ മുട്ടക്കറിയും അതുപോലെ തന്നെ ഡാല് കറിയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അഞ്ചേതാ പറഞ്ഞോ. അപ്പോൾ ഞങ്ങൾ ഇത് തിന്നട്ടെ. നേരെ ഫുഡ് മാത്രമല്ല കാണിച്ചു തരുന്നത്, ഇനി ഗ്രാമം കാണിച്ചു തരുന്നുണ്ട്. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഈ ഒരു ഇല കണ്ടോ, ഇത് ശരിക്കും നമ്മൾ സാധാരണ പച്ച ഒരു ഇല വാട്ടിത്തരില്ല, അതിൻ്റെ ഇലയല്ല കേട്ടോ ഇത്. ഇത് വേറൊരു ടൈപ്പ് ഇലയാണ്, അത് ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇതെന്താ സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ കടുകിൻ്റെതാണ്. കടുകിൻ്റെ തന്നെ ഇലയാണ് അത് ഉണക്കാണ്ടിരിക്കുന്നത്. ഗാൺഡ്രുക്ക് എന്ന് പറഞ്ഞൊരു സാധനം ഇത് വെച്ചിട്ടുണ്ടാക്കും. ഇതിങ്ങനെ വാട്ടിയിട്ട് നമ്മളൊരു വേറൊരു സ്ഥലത്ത് നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. മുൻപത്തെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഒരു സാധനം ഇങ്ങനെ വാട്ടിയിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഉണക്കി എടുത്തിട്ട് അതിൻ്റെ അകത്തുനിന്നൊരു സാധനം ചതച്ചിട്ടുണ്ടാക്കുന്നതാണ് ഈ ഒരു ഗാൺഡ്രുക്ക് എന്ന് പറഞ്ഞ സാധനം. അത് ഈ ഒരു ചെടീനെ ഒന്നായിട്ട് ഉണ്ടാക്കുന്നത്. ഇതും കടുകാണ്. അതുപോലെ തന്നെ ഈ ഒരു നീണ്ടു നിവർന്ന് കിടക്കുന്നതും കടുകാണ്. ഇത് എന്തിനാ യൂസ് ചെയ്യുന്നത്? നമ്മളെ കടുകിനും അതുപോലെ തന്നെ കടുകെണ്ണയില്ലേ, എന്ത് നമ്മളെ നോർമലി കടുകെണ്ണ എടുക്കൂലേ കറിയൊക്കെ വെക്കാനായിട്ടുള്ള, അതിനൊക്കെ യൂസ് ചെയ്യുന്ന കടുകാട്ടോ ഈ ഒരു കാണുന്ന ഫാമിംഗ് എന്നൊക്കെ പറയുന്നത്. ആ കടുക് ശരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത് മസാജൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു കടുക് യൂസ് ചെയ്യുന്നത്. നമ്മളപ്പോൾ കണ്ടുകൊണ്ടിരുന്നത് ശരിക്കും ഈ ഒരു കടുകാട്ടോ, നമ്മൾ മസ്റ്റാർഡ് ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കടുക് ഗാൺഡ്രുക്ക് എന്ന് പറഞ്ഞ് ഇവർ തന്നെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു കടുകാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതുപോലെ ഇതൊക്കെ നമ്മളെ ഇതാട്ടോ ഉരുളക്കിഴങ്ങിൻ്റെ ആണ്. ഇല കണ്ടോ ഇങ്ങനെ കിടക്കാണ്. ഒരു മാസം ഈ ഒരു സാധനം കൊണ്ട് ഈ ഒരു ചെറിയൊരു ഭാഗം മാത്രം നൂറ് കിലോ കിട്ടുന്നതാണ് ഇവർ പറഞ്ഞത് കേട്ടോ. നൂറ് കിലോ ഉരുളക്കിഴങ്ങ് കിട്ടുന്നതാണ് പറഞ്ഞത്. ഇവിടെയൊക്കെ കണ്ടോ അവർ ഉണക്കാനായിട്ടിരിക്കുന്നത് ആ ഒരു സാധനം കേട്ടോ, കടുകിൻ്റെ. ഇവിടെ നെല്ലൊക്കെ ഇങ്ങനെ ഉണക്കാനായിട്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് അടിച്ചിട്ട് അരി എടുക്കാനോ അല്ലെങ്കിൽ ഇവരെ അടുത്ത കൃഷീൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ ഇവരൊക്കെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഞാനങ്ങനെ ആൾക്കാരൊന്നും മുഖമൊന്നും വീഡിയോയിൽ എടുത്ത് കാണിക്കാറില്ല. ഇവിടുത്തെ ഒരു ചേച്ചി കേട്ടോ അത്. അതുപോലെ ഇവിടുത്തെ ചെക്കനെ കണ്ടോ, കാണുന്നുണ്ടോ? ഇതാ ഇത് ഇവിടുത്തെ ചെക്കനാട്ടോ. ഹായ്, നാം ക്യാ ഹൈ? ക്യാ ക്യാ സഫൽഗിരി. ചെക്കൻ്റെ പേരാണ് പറഞ്ഞത്, എനിക്ക് കറക്റ്റ് മനസ്സിലായിട്ടില്ലെങ്കിലും ഓക്കെയാണ്. അവർ വെള്ളം എടുക്കുക കേട്ടോ കുടിക്കാനുള്ള. അഞ്ചു ഇതാ വില്ലേജ് യാത്രക്ക് വേണ്ടി തയ്യാറെടുക്കുക കേട്ടോ. ഷൂ ഒക്കെ ഇട്ടിട്ട് ഓൾ സെറ്റായി നിൽക്കുന്നുണ്ട്. ജസ്റ്റ് ഇവിടെ ഒന്ന് കറങ്ങി വരാൻ വേണ്ടി പോവാണ്, അതിനാണ് ഈ സെറ്റപ്പ് ഒക്കെ റെഡിയാക്കിയിരിക്കുന്നത്. എന്ത് ചെയ്യാനാലേ.
ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണമെന്നാ പറയുന്നെ.
ആ നമുക്ക് ഈ വരവിൻ്റെ അകത്ത് ഒരു മലയാളികളെ കേരളത്തിനെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടായത് എന്താ പറയാവോ?
എന്താ എന്താ പറ, എന്താ പറയണ്ടേ?
എന്താ പറ, നീയാ പറയേണ്ടത്.
നീ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല.
ആ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗൾഫിലുള്ള മലയാളീസ് ഇല്ലേ അല്ലേ, അവരെ കൊണ്ടാണ് നമുക്ക് കൂടുതൽ ഉപകാരം ഉണ്ടായിട്ടുള്ളത്.
യെസ്
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മിക്ക ആൾക്കാരും Gulf കൺട്രീസിലാണ് പണി ചെയ്യുന്നത്. അവിടെ ഏറ്റവും കൂടുതലുള്ളത് നമ്മളെ മലയാളീസ് തന്നെയാണ്. അപ്പോൾ അവർ നല്ല കാര്യങ്ങൾ കുറേ അവിടുന്ന് ചെയ്തതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് നല്ല കാര്യങ്ങൾ കുറേ കിട്ടുന്നുണ്ട് അല്ലേ.
യെസ്,
കേരളത്തിലുള്ള കുറേ മലയാളീസ്, നമ്മൾ ഗൾഫിലുള്ള കുറേ, അതെ ഒന്ന് എൻ്റെ ഫാദറും ബ്രദറൊക്കെ ഗൾഫിൽ തന്നെയാണ്.
കൊറേ കൂട്ടുകാരുണ്ടെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ അതുപോലെ തന്നെ കുറേ പേര് ഈ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇവിടുത്തെ ഈ നേപ്പാളിലുള്ള കുറേ ആൾക്കാർ അവിടുന്ന് ഹെൽപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പാട്ടോ, പത്ത് വർഷം ഇരുപത് വർഷം, പിന്നെ ഈ അടുത്തൊക്കെ അഞ്ച് വർഷമായിട്ട് പോകുന്നവരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അത് അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇവിടുന്ന് കുറേ ഉപകാരങ്ങൾ കിട്ടിയത് അല്ലേ. പല സ്ഥലത്ത് നിൽക്കാനാണെങ്കിലും ഫുഡാണെങ്കിലും അങ്ങനെ പല സാധനങ്ങൾ കൊണ്ടും.
അതെ,
പിന്നെ കേരളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ എന്ന് പറയേണ്ട ആവശ്യമില്ല ഇവിടുന്ന് നമുക്ക് അല്ലേ. ഇന്ത്യ എന്ന് പറയേണ്ട ആവശ്യം വരുന്നില്ല.
കേരള എന്ന് പറഞ്ഞത്
കേരള എന്ന് പറയുമ്പോൾ തന്നെ ഇവിടുത്തെ മിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റും എവിടെയാണ് കേരളം എന്നൊക്കെ ഉള്ളത്.
എല്ലാവർക്കും അറിയാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടൊന്നും വന്നില്ല. ജസ്റ്റ് ആരെയും ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേരള എന്ന് പറയുമ്പോഴത്തേക്കന്നെ ആ മാലു മാലു എന്ന് പറയും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വില്ലേജിലേക്ക് പോകാൻ പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോനകത്ത് വില്ലേജിൻ്റെ ഇടാന്ന് വിചാരിച്ചു. പെട്ടെന്ന് പിന്നെ കുറച്ച് വീഡിയോസ് വില്ലേജിൻ്റെ എടുത്തിട്ട് പിന്നെ അടുത്ത വീഡിയോ കാണിക്കണ്ടല്ലോ. അതുകൊണ്ട് ആദ്യം മുതലേ വില്ലേജിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് അടുത്ത വീഡിയോനകത്ത് കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.